അമ്മ ഇതെന്തോ എടുക്കുവാ? ആ, ഞാനേ വീട്ടിൽ പോയപ്പോ ഗൗരിയുടെ രണ്ട് ടോപ്പ് എടുത്തോണ്ട് വന്നു. നിനക്കിത് പാകമായിരിക്കും. അവൾ ഒന്ന് രണ്ട് വട്ടം ഇട്ടിട്ടുള്ളൂ. പിന്നെ അവിടെ ഇവിടെ ചെറിയ കീറ്റലേ ഉള്ളൂ. അതൊന്ന് തയ്ച്ചെടുത്താൽ നിനക്ക് കോളേജിൽ പോകുമ്പോഴേക്ക് ഇട്ടോണ്ട് പോവാം. ഓ, അതും എടുത്തോണ്ട് വന്നോ പോയപ്പം? എന്നാലും രണ്ട് ടോപ്പ് വാങ്ങിച്ചു തരരുത് കേട്ടോ. ആ, ഇനി പുതിയത് വാങ്ങിക്കാത്തതിന്റെയാ. ആ, അതൊക്കെ പോട്ടെ. പിന്നെ ഗീതാന്റിയുടെ മോടെ കല്യാണത്തിനെ എനിക്കൊരു ഗൗൺ എടുത്ത് തന്നായിരുന്നല്ലോ. ആരുടെ? ഗീതാന്റിയുടെയോ? ആ ഗൗൺ എന്ത് ചെയ്യാന്ന് എടുത്തേ? അയ്യോ, അത് പുതിയതല്ലയോ? അതിടാനോ? ആ ഗീതാന്റിയുടെ മോടെ കല്യാണത്തിനൊന്നും ഇടാൻ പറ്റുമോ? അതും ഇല്ല. ഓരോ ഫംഗ്ഷൻ വരുമ്പോഴും അതെടുത്ത് മാറ്റി വെക്കും. അത് ചീത്തയായി പോകും, ചീത്തയായി പോകും പറഞ്ഞിട്ട് അമ്മ എടുത്ത് മാറ്റി വെച്ചേക്കുമല്ലായിരുന്നോ? ഇത് എനിക്കിപ്പോൾ നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, എനിക്കത് ഇട്ടേ പറ്റത്തുള്ളൂ. അമ്മ പോയി എടുത്തോണ്ട് വന്നേ. ഓ പിന്നെ എനിക്കത് നാളെ ഇട്ടേ പറ്റത്തുള്ളൂ. അതിനിപ്പോൾ എനിക്ക് പരുവാണെന്ന് പോലും അറിയത്തില്ല. ഇത് എവിടെ കൊണ്ട് വെച്ചേക്കോ? അമ്മ ഇനി എടുത്തോണ്ട് വന്നേ. ആ, നിക്ക് നിക്ക് നിക്ക്, ബഹളം വെക്കാതെ ഞാൻ പോയി എടുത്തോണ്ട് വരാം. അത് നശിപ്പിക്കരുത് കേട്ടോ. എന്നാ മോളെ. ആ, എവിടെ കൊണ്ട് വെച്ചേക്കുമായിരുന്നു അമ്മ? കൊണ്ടുവന്നൊക്കെ കൊള്ളാം, അതുപോലെ തിരിച്ചു കൊണ്ടുവന്നേക്കണം കേട്ടോ. എത്ര നാളായെന്നറിയാം. ഓരോ ഫംഗ്ഷൻ ഇടാൻ എടുക്കുമ്പോഴും ചീത്തയായി പോകുന്നു പറഞ്ഞിട്ട് അമ്മ എടുത്ത് മാറ്റി വെക്കുമല്ലേ പതിവ്. ഇപ്പൊ നാളത്തെ ഫംഗ്ഷൻ ഇത് കണ്ടോ അമ്മേ? അയ്യോ, ഇത് ചെറുതായി പോയോ? ഇതിപ്പോ എത്ര നാളായെന്നറിയാവോ? അതുകൊണ്ട് പിശുക്കി എടുത്ത് വെച്ചേക്കുമല്ലായിരുന്നു അമ്മ. ഏതായാലും നല്ല സാധനം വാങ്ങിച്ചു തരുമോ? അതുമില്ല. ആരെങ്കിലും വാങ്ങിച്ചു തരുന്ന സാധനം ഇടാൻ സമ്മതിക്കുമോ? അതുമില്ല. ഇതിനിപ്പം അമ്മ ഇട്ടോണ്ട് പോന്ന ഫംഗ്ഷൻ അമ്മ ഇട്ടോണ്ട് പോയിക്കും, എനിക്കെങ്ങും വേണ്ട. ചേട്ടാ, ഇതിപ്പോ അങ്ങ് പോയോ? ആ, ഇതിനിപ്പോ എന്തോ കുഴപ്പം. ശരിയായത് ഒത്തിരി ചെറുതായിപ്പോയി. അന്നേ അങ്ങ് കൊടുക്കേണ്ടതായിരുന്നു. ആ, കുഴപ്പമില്ല. ആ, മാളുവിൻ്റെ ബർത്ത്ഡേ അല്ലേ വരുന്നേ? അവക്കിത് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് അങ്ങ് കൊടുക്കാം. ഇത് സൂക്ഷിച്ചൊരു കവറിനകത്താക്കി നമുക്കങ്ങ് കൊടുക്കാം. അത് കൊള്ളാം.